ഇന്നിപ്പം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉന്നക്കായയാണ്. അതിന് വേണ്ടിയിട്ട് അധികം പഴുക്കാത്ത ഏത്തപ്പഴം രണ്ട് കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നെയ്യ്, കുറച്ച് തേങ്ങ, പഞ്ചസാര, കിസ്മിസ്, കാഷ്നട്ട്, ഏലക്കായ്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഈ ഏത്തപ്പഴം ആവി കയറ്റിയെടുക്കാം. ആവി കയറ്റുന്ന പാത്രത്തിൽ വെച്ചിട്ട് ഇത് മൂടി ആവി കയറ്റിയെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവുമ്പോഴേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കാഷ്നട്ട് ഇട്ട് വറുത്തെടുക്കാം. ഇതിപ്പം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇതും ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ ഏലക്കായ് പൊടിച്ച് അതും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആവുമ്പോഴേക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും ഇടാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാണ് ഉന്നക്കായയുടെ ഫില്ലിങ്. ഇവിടെ ഈ ഏത്തപ്പഴം ആയോ നോക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. തണുത്ത ശേഷം
അതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്യാം. ഇതിപ്പം എല്ലാം സ്കിന്ന് റിമൂവ് ചെയ്ത് വച്ചിരിക്കുന്നതാണ്.
ഇനി ഇതിൻ്റെ സെൻറ്ററിലുള്ള ഈ ഇത് നാര് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇത് അരച്ചെടുക്കാം. ഒരു പ്രോസസ്സർ എടുത്തിട്ട് അതിലേക്ക് ഈ പഴം ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത് ഇത് അരയ്ക്കാൻ നേരം.
ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കയ്യിലാദ്യം കുറച്ച് എണ്ണ തടവുക. തടവിയ ശേഷം ഇതിന്ന് കുറച്ച് ഏത്തപ്പഴം ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ ആക്കിയ ശേഷം ഒന്ന് പരത്തിയ ശേഷം അതിലേക്ക് ഉള്ളിൽ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതങ്ങ് മൂടിയേക്കാം. ഇതിങ്ങനെ നന്നായി ഷേപ്പ് ചെയ്തെടുക്കുക. ഒട്ടും ഗ്യാപ്പ് വരരുത്. ഗ്യാപ്പ് വന്നാൽ ഇത് പൊട്ടിപ്പോവും. എണ്ണയിലിടുമ്പോഴേക്ക് ഇത് പൊട്ടിപ്പോവും. കുറച്ച് എണ്ണയിന് മീതെ തടവി ഷേപ്പ് വരുത്തുക. ഇങ്ങനെ എടുക്കുക. ഒന്ന് പരത്തി അതിനുള്ളിൽ ഫില്ലിങ് വെച്ച് ഇതൊന്ന് കവർ ചെയ്യാം. നന്നായി ടൈറ്റ് ചെയ്ത് കവർ ചെയ്യുക. ഇതിപ്പം Unnakayi ഇവിടെ എല്ലാം ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന Unnakayi ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. Unnakayi ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അധികം പഴുത്ത പഴം ഉന്നക്കായക്ക് ഉപയോഗിക്കരുത്. അത് നമ്മൾക്ക് അരച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് ഫില്ലിങ് അതിൽ ഫില്ല് ചെയ്യാനും ഫ്രൈ ചെയ്തെടുക്കാനും ഒക്കെ ചെയ്യുമ്പോൾ വല്ലാതെ അത് എണ്ണ കുടിക്കും. അതുകൊണ്ട് അധികം പഴുക്കാത്ത മീഡിയം സൈസ് പഴുപ്പുള്ള പഴമാണ് Unnakayi ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ. ഒരു ഗോൾഡൻ കളറാകുന്നവരെ തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഇതിൽ നിന്ന് മാറ്റാം. Unnakayi ഇവിടെ തയ്യാറായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.